ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ. പത്മകുമാറിന്റെ ആറന്മുളയിലെ കീച്ചംപറമ്പിൽ വീട്ടിൽ 12 മണിക്കൂറിലധികം നീണ്ട റെയ്ഡിൽ നിർണായക രേഖകൾ SIT പിടിച്ചെടുത്തു. സിഐയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് അടങ്ങുന്ന ഏഴംഗ സംഘമാണ് വീട് അരിച്ചു പെറുക്കിയത്. വീട് പൂർണ്ണമായി അടച്ചിട്ട ശേഷമായിരുന്നു റെയ്ഡ്. 2019-ന് ശേഷമുള്ള പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളുമുണ്ട്. ആധാരങ്ങൾ, ബാങ്ക് പാസ്ബുക്കുകൾ, മൊബൈൽ ഫോണുകൾ എന്നിവ ഇതിൽപ്പെടുന്നു. പത്മകുമാർ ബോർഡ് പ്രസിഡന്റായ ശേഷം കുടുംബം മൂന്നിടങ്ങളിൽ ഭൂമി വാങ്ങിയിട്ടുണ്ട്. കീച്ചംപറമ്പിൽ വീടിനു സമീപം രണ്ട് നിലയുള്ള വ്യാപാര സമുച്ചയം വാങ്ങി. എന്നാൽ പത്മകുമാർ സ്വന്തം പേരിലോ ഭാര്യയുടെ പേരിലോ വാങ്ങിയ ഭൂമിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. കോന്നി മേഖലയോട് ചേർന്നുള്ള 30 ഏക്കർ റബ്ബർ തോട്ടം പ്രസിഡന്റായ ശേഷം വിറ്റതായും വിവരമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ പിടിക്കപ്പെട്ടാൽ തനിക്ക് ലഭിച്ച പണം തോട്ടം വിറ്റ വകയിൽ ലഭിച്ചതാണെന്ന് വരുത്തിത്തീർത്ത് രക്ഷപ്പെടാനുള്ള ശ്രമം മുൻകൂട്ടി കണ്ടതാണോ എന്ന സംശയവുമുണ്ട്.